തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങളും പര്യടനങ്ങളും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. സ്ഥാനാർത്ഥികൾക്കായി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പാരഡികളും പോസ്റ്ററുകളും എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ vallapuzha യിൽ സ്ഥാനാർത്ഥിയായ സ്വന്തം ഭർത്താവിന് വേണ്ടി പാട്ടുപാടി വോട്ട് അഭ്യർത്ഥിച്ച് വൈറലായ ഒരാളുണ്ട്. അയാളോടൊപ്പമാണ് നമ്മളിന്നുള്ളത്. നമുക്കാളെ പരിചയപ്പെടാം.
നമ്മുടെ നാടിൻ്റെ നായകനാണ്, നാം അറിയുന്നൊരു സേവകനാണ്, LDFിൻ സാരഥിയാണ്. അബ്ദുൾ നാസർ KVക്കായി വോട്ട് നേട്ടമായി ചെയ്തിടേണേ, ചിഹ്നമതൊന്നും മറന്നിടല്ലേ നാട്ടാരേ വോട്ടർമാരെ കൂടെ നിന്നിടണേ.
ഇതാണ് നമ്മൾ പറഞ്ഞ ആള്. പേര് ദിൽഷാനിയ. vallapuzha ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അബ്ദുൾ നാസർ KVയുടെ ഭാര്യ.
ചുറ്റികാരി വാൾ നക്ഷത്രത്തിനു വോട്ടു ചെയ്തിടണേ.
പാട്ടൊക്കെ പാടി വൈറലായിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ചേച്ചിക്ക് ഇപ്പൊ തോന്നുന്നത്?
ഇപ്പൊ സന്തോഷം തോന്നുന്നുണ്ട്.
തിരഞ്ഞെടുപ്പിൻ സമയം ഇവിടെ ഉദിച്ചുവല്ലോ, 17-ാം വാർഡിൻ വിജയം കൊണ്ട് തന്നിടണേ.
കാരണം നമ്മളിങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ആള് നിൽക്കുകയാണ് എന്ന് അറിഞ്ഞ മുതൽ തന്നെ ഞാൻ ഇങ്ങനെ ഇതൊരു സർപ്രൈസ് ആയിട്ട് ആൾക്ക് പാടിയിട്ട്, അപ്പം ആളും സപ്പോർട്ടിനാണ്, നിന്റെ ഇഷ്ടത്തിന് നീ ചെയ്തോ എന്നൊക്കെ പറഞ്ഞു. പെട്ടെന്നൊരു സമയത്ത് ഞാനിങ്ങനെ തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് നമ്മൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സോങ്ങുകളൊക്കെ അത്യാവശ്യം ഒന്നിങ്ങനെ നോക്കി വാച്ച് ചെയ്തു, എനിക്ക് കംഫർട്ടായി തോന്നണ ഒരു ഇതെടുത്ത് വരികളൊക്കെ എങ്ങനെയൊക്കെയാ അതൊക്കെ നോക്കി ഞാൻ തന്നെ സംഘടിപ്പിച്ചു. പിന്നെ നമ്മുടെ ഇവിടെ സ്റ്റുഡിയോ ഉണ്ടല്ലോ ഗേറ്റിൽ, ജിൽഷാദ് പറയുന്ന ദിലോയ്സ്, അവിടുന്നാണ് അവർ എനിക്കിത് ചെയ്തു തന്നത്. അവർ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ പറഞ്ഞപ്പോൾ എനിക്കത് നല്ല എൻ്റെ ഒരു കംഫർട്ടിനനുസരിച്ചിട്ട് അവരെനിക്കത് ചെയ്തു തന്നു. അപ്പോൾ സന്തോഷം തോന്നണു. എന്തായാലും എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല.
അപ്പൊ പാട്ട് എഴുതിയത് വരികളൊക്കെ ആരാണ് എഴുതിയത്?
വരികൾ ഞാനിങ്ങനെ ഈ പറഞ്ഞ പോലെ പാടിയ അവരെ ഇതൊക്കെ എടുത്ത് നോക്കിയിട്ട് ആളെ പേരൊക്കെ വെച്ച് വാർഡിൻ്റെയും സ്ഥലത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ഞാൻ തന്നെ എൻ്റെ ഒരു ഇതിൽ 2 ദിവസത്തെ ഒരു ടൈമിൽ ഇങ്ങനെ ചെയ്തതാണ്.
പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു അപ്പൊ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പ്രചരണ പരിപാടികൾക്കെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ആളുകളുടെ വർദ്ധിച്ച പിന്തുണ ലഭിക്കുന്നുണ്ട്. 5 വർഷക്കാലം ഇവിടെ നല്ല രീതിയിൽ വികസനം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഞാനിപ്പോൾ ഈ മത്സരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ജനപിന്തുണ വളരെയധികം തന്നെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് പറയാനുള്ളത്.
അപ്പൊ ചേച്ചി പാട്ട് പാടിയപ്പോ എന്തായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നു?
പാട്ട്, അവൾ പാട്ട് പാടാറുണ്ട്. കുറച്ച് ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് പാടാറുണ്ട്, അല്ലെങ്കിൽ മൊബൈലിലൊക്കെ പാടാറുണ്ട്. അപ്പോൾ എന്നെ അറിയിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പാട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ദിവസം എന്നോടിങ്ങനെ പറഞ്ഞു, പിന്നെ ഒരു പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, നിൻ്റെ എന്താണ് നിൻ്റെ ആഗ്രഹം പോലെ നടത്തിക്കോന്ന് പറഞ്ഞു. പിന്നെ അവൾ തന്നെയാണ് പോയിട്ട് പാട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റുഡിയോ പോയിട്ടുള്ളതും അതുപോലെ തന്നെ അത് വരികളൊക്കെ എഴുതി തയ്യാറാക്കി വളരെ പ്രിപ്പയറായിട്ട് പോയി പാടി. എന്നിട്ടതെല്ലാം എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് വിട്ടു തന്നിട്ടുള്ളത്. ഒരു സർപ്രൈസായിട്ട് തന്നെയാണ് തന്നിട്ടുണ്ടായിരുന്നത്.
വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അത്യാവശ്യം നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട് സ്ത്രീകൾക്കിടയിലും അതുപോലെ തന്നെ യുവാക്കൾക്കിടയിലൊക്കെ നല്ല രീതിയിലുള്ളൊരു അഭിപ്രായം ഈ പാട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പൊ എലക്ഷന്റെ പാട്ട് നമ്മൾ കേട്ടു. അപ്പോ വേറെ ഏതേലും ഒരു രണ്ട് വരി പാട്ട് നമുക്ക് വേണ്ടി പാടിത്തരാൻ പറ്റുമോ?
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഖൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ. താലോലം താലോലം പൂമോനെ നല്ല താരിളം കാട്ടിലെ പൂമൈനേ, താലോലം താലോലം തേൻമോനെ നല്ല താരിളം കാട്ടിലെ തേന്മൈനേ.
ഈ പാട്ട് നല്ല വൈറലായി. അപ്പൊ ഇനിയും പാട്ടുകൾ നമുക്ക് പ്രതീക്ഷിക്കാവോ?
ഒരു ഒന്ന് രണ്ടെണ്ണം കൂടി ഞാൻ ആൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്, ഇനി ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ഒക്കെ ശരിയായിട്ടൊന്നിങ്ങനെ പുറത്ത് വിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
Vallapuzha യിലെ ഈ പാട്ടുകാരിയുടെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. ഇനിയും ഒരുപാട് പാട്ടുകൾ പാടി പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കാൻ കഴിയട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. All the best.
Thank you.